ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഇന്ന് നാം ചിന്തിക്കുന്നതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ജീവൻ എന്നുള്ളതാണ്. അതിനാധാരമായി മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. ഒരു മനുഷ്യൻ സർവലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? ഈ ചോദ്യം ചോദിക്കുന്നത് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവമാണ്. അവിടുന്ന് ഈ ഭൂമിയിൽ വന്നിട്ട് മനുഷ്യരോട് ചോദിക്കുകയാണ്, ഒരു മനുഷ്യൻ സർവലോകവും നേടുവാനുള്ള ബുദ്ധിയും പ്രാപ്തിയും അവനുണ്ട്, പക്ഷേ അവന് ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു ജീവനുണ്ട്. ആ ജീവൻ പ്രാപിക്കേണ്ടതിന് മനുഷ്യന് എന്ത് വില കൊടുക്കുവാൻ കഴിയുമെന്നാണ് ചോദിക്കുന്നത്. എന്താണ് ഈ ജീവൻ? യേശു കർത്താവിന്റെ വചനം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, പാപത്തിന്റെ ശമ്പളം മരണമാണ്, ദൈവത്തിന്റെ കൃപാവരമോ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ. യേശു തന്റെ ശുശ്രൂഷ വേളയിൽ അവിടുന്ന് എന്തിനാണ് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ അവിടുന്ന് വന്നതെന്നാണ് താൻ പ്രസ്താവിച്ചത്. എന്നാൽ ഈ കാര്യം യേശു പറയുമ്പോൾ അന്നത്തെ സമൂഹം യേശുവിനെ ഭ്രാന്തനെന്നും ഭൂതം പിടിച്ചവനെന്നും പറയാനിടയായി. കാരണം അവരെല്ലാം ശരീരത്തിൽ ജീവനുള്ളവരായിരുന്നു. അവരെ നോക്കി നിങ്ങൾക്ക് ജീവൻ തരാനാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ എന്താണ് ഈ ജീവൻ? യേശു കർത്താവ് വന്നത് ഒരു മതം സ്ഥാപിക്കാനല്ല. കാരണം തനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു, മനുഷ്യനാവശ്യം മതമല്ല, ജീവനാണ്. ആ ജീവൻ ശിക്ഷയിൽ നിന്നുള്ള രക്ഷയാണ്. നേരത്തെ പറഞ്ഞല്ലോ, പാപത്തിന്റെ ശമ്പളം അഥവാ ശിക്ഷ മരണമാണ്. ദൈവത്തിന്റെ കൃപാവരമാണ് ജീവൻ. പാപത്തിന്റെ ശമ്പളമായ മരണം ശരീരത്തിലല്ല അനുഭവിക്കുന്നത്. ഏദൻ തോട്ടത്തിലെ സംഭവത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ദൈവം അവിടെ മനുഷ്യനെ സൃഷ്ടിച്ചു, ജീവനുള്ള ദേഹിയായി സൃഷ്ടിച്ചു എന്ന് ഉൽപ്പത്തി രണ്ടിന്റെ ഏഴിൽ നമ്മൾ കാണുന്നു. ആ മനുഷ്യനോട് പറയുകയാണ്, എപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞ കൽപ്പന അനുസരിക്കാതിരിക്കുമോ ആ തിന്നുന്ന നാളിൽ നീ മരിക്കും.
എന്നാൽ തന്ത്രശാലിയായ പിശാച് വളരെ ഗ്യാരണ്ടിയോടുകൂടെ മനുഷ്യനോട് സംസാരിക്കുകയാണ്, Surely you will not die, നിശ്ചയമായും നിങ്ങൾ മരിക്കത്തില്ല, നിങ്ങൾ ദൈവത്തെ പോലെയാകും. വേദപുസ്തകത്തിലെ സംഭവങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിക്കറിയാം, ആദാമും ഹവ്വയും ഏദൻ തോട്ടത്തിൽ മരിച്ചു വീണില്ല, ദൈവം അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. എന്നാൽ അവിടെ സംഭവിച്ചത് ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം വിച്ഛേദിക്കപ്പെട്ടു, വേർപാട്. മരണത്തിന് ഉപയോഗിക്കുന്ന ഒരു പദമാണല്ലോ വേർപാട്. ആത്മീയമായ ഒരു മരണം അഥവാ വേർപാട് അവിടെ സംഭവിച്ചു. ആ വേർപാട് മാറ്റി ജീവൻ നൽകുവാനാണ് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. ജീവൻ. ഈ ജീവനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നാം ആരാണെന്ന് നമ്മൾ നന്നായി അറിയണം. ഏതെല്ലാം ഘടകങ്ങൾ ചേർന്നാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് നാം അറിയണം. ദൈവത്തിന്റെ കൽപ്പനയെ യേശു കർത്താവ് രണ്ടാക്കി പറഞ്ഞു. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. അപ്പോൾ ഒരു മനുഷ്യനെന്ന് പറയുന്നത് ആത്മാവ്, ശരീരം, മനസ്സ്, ഹൃദയം അഥവാ മനസാക്ഷി, ദേഹി, ഇത്രയും ചേർന്നതാണ് ഒരു മനുഷ്യൻ. ശരീരത്തിനും മനസ്സിനും ഉള്ള കാര്യങ്ങൾ നമുക്ക് നന്നായി ഒരുവിധം അറിയാം. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനോട് ചോദിക്കുകയാണ്, താങ്കൾ സുഖമായിരിക്കുന്നോ എന്ന് ചോദിച്ചാൽ സാധാരണയുള്ള ഒരു പ്രതികരണം ശരീരത്തിനൊരു സുഖമില്ല, മനസ്സിനൊരു സമാധാനവും ഇല്ല എന്ന് പറയും. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും മനുഷ്യനറിയത്തില്ല. ഹൃദയത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും ദേഹിയെക്കുറിച്ചും ഒന്നും അവൻ ചിന്തിക്കാറില്ല. ഈ ചിന്താശക്തി വരണമെങ്കിൽ അതേ ദൈവം ദൈവം നൽകുന്ന ജീവൻ പ്രാപിക്കണം. അപ്പൊ ദൈവം നൽകുന്ന ജീവൻ നമ്മുടെ ആത്മാവിലാണ് നൽകുന്നത്. ഈ ലോകത്തിൽ ദൈവമില്ലാതെ ജീവിക്കുവാൻ മനുഷ്യന് കഴിയും. അതിനുള്ള ബുദ്ധിയും പ്രാപ്തിയുമെല്ലാം മനുഷ്യന് ദൈവം സൃഷ്ടിയിലേ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് യേശു കർത്താവ് ചോദിച്ചത്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ലോകം മുഴുവനും നേടാനുള്ള ബുദ്ധിയും പ്രാപ്തിയും എല്ലാം ഉണ്ട്. പക്ഷെ ഈ ലോകത്തിനപ്പുറമായ ഒരു ജീവിതമുണ്ട്. അത് യേശുക്രിസ്തുവിൻ്റെ മരണത്താലും ഉയർത്തെഴുന്നേൽപ്പിനാലും സ്വർഗാരോഹണത്താലും പരിശുദ്ധാത്മാവെന്ന ദാനം പകർന്നതിനാലും അത് ഉറപ്പാക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല. ഈ ലോകത്തിലെ ജീവിതം അവസാനിക്കുന്നത് നമ്മുടെ ശരീരം മരിക്കുമ്പോഴാണ്. എന്നാൽ നമുക്ക് ശരീരവും മാത്രമല്ല ഉള്ളതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ശരീരം, മനസ്സ്, ഹൃദയം അഥവാ മനസാക്ഷി, ആത്മാവ്, ദേഹി, ഇതെല്ലാം ഉണ്ട്. ദേഹി എന്ന് പറയുമ്പോൾ തിരുവചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ആ സ്പിരിച്വൽ സെൻസ് ഓർഗൻസ് ആയിട്ടാണ്. നമ്മുടെ ശരീരത്തിന് പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ലോകത്തിൽ സന്തോഷത്തോടെ ജീവിക്കുവാനായി കഴിയുന്നു. നമ്മുടെ വേദനകൾ നമുക്കറിയാൻ കഴിയും, നമ്മുടെ സന്തോഷം, നമ്മുടെ മനസ്സിൻ്റെ എല്ലാ കാഴ്ച, കേൾവി, സംസാരശേഷി, ഇതെല്ലാം പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആത്മീക ലോകവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടതാണ് പാപത്തിന്റെ ശിക്ഷയായ മരണം. അത് ശരീരത്തിന്റെ മരണം അല്ല, ആത്മാവിൽ ലഭിച്ച മരണമാണ്. ഈ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കുവാൻ ഒരു മതങ്ങൾക്കും കഴിയത്തില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് യേശു ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ യേശു ക്രിസ്തു നൽകുന്നത് ജീവനാണ്. ആരെല്ലാം യേശു കർത്താവ് എൻ്റെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് കാൽവരി ക്രൂശിൽ മരിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് വന്ന് ഹൃദയപൂർവ്വം വിശ്വസിക്കുമ്പോൾ ദൈവം അവന് ജീവൻ നൽകുന്നു, ജീവൻ നൽകുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പതും മുപ്പത്തിയൊന്നും വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഇവിടെ അങ്ങനെ കാണുന്നു. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ അനേകം അടയാളങ്ങളും അത്ഭുതങ്ങളും യേശു തൻ്റെ ശിഷ്യന്മാർ കാൺക ചെയ്തു. എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇതെഴുതിയിരിക്കുന്നു. ഒരുപക്ഷെ നാം എല്ലാവരും വിശ്വാസികളാണ്. പക്ഷെ ദൈവം നോക്കുന്നത് വിശ്വസിച്ചിട്ട് ജീവൻ പ്രാപിച്ചുവോ, പാപത്തിന്റെ ശിക്ഷയായ മരണത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടുവോ, സ്പിരിച്വൽ സെൻസ് ഓർഗൻസ് ലൈവാണോ, ആത്മീക കാര്യങ്ങളിൽ അത് ദാഹമുണ്ടോ, സന്തോഷമുണ്ടോ, അതിലൊരു വാഞ്ചയുണ്ടോ, ദൈവ വചനത്തോടുള്ള നമ്മുടെ താല്പര്യം എങ്ങനെയാണ്? നമുക്കറിയാം, ജീവന്റെ ലക്ഷണം എന്ന് പറയുന്നത് വളർച്ചയാണ്. ജീവനുള്ള ഒരു വ്യക്തിക്ക് ദാഹമുണ്ടാകും, വിശപ്പുണ്ടാകും. പക്ഷെ മരണത്തോടുകൂടെ ദാഹവുമില്ല, വിശപ്പുമില്ല.
ആത്മീകമായി ഒരു വ്യക്തി പാപത്തിന്റെ ശിക്ഷയായ മരണത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടാൽ പിന്നെ തനിക്ക് ജീവിക്കണമെങ്കിൽ ആത്മീക ആഹാരം വേണം. നമ്മളെല്ലാവരും ഇഷ്ടംപോലെ ഫുഡ് കഴിക്കുന്നവരാണ്. എന്നാൽ ആത്മാവിന്റെ ഫുഡെന്ന് പറയുവാൻ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വചനം. നമുക്കറിയാം, യേശു നാൽപ്പത് ദിവസം ഉപവാസം കഴിഞ്ഞ് വന്നപ്പോൾ പിശാച് വെച്ച ആദ്യത്തെ ടെംപ്റ്റേഷൻ കല്ലിനെ അപ്പമാക്കാനാണ്. കാരണം നാൽപ്പത് ദിവസമായിട്ടൊന്നും കഴിക്കാതിരിക്കുകയല്ലേ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാം. പക്ഷെ യേശു പറയുകയാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു എന്നെഴുതിയിരിക്കുന്നുവല്ലോ. അപ്പോൾ ഒരു ദൈവ പൈതലിന്റെ സ്പിരിച്വൽ ഫുഡ് എന്ന് പറയുന്നത് ദൈവവചനമാണ്. ഈ ദൈവവചനത്തോട് അതൊരു ആഹാരം പോലെ ഉള്ള ഒരു ആർത്തി അതിനില്ലെങ്കിൽ താൻ വിശ്വാസിയാണെന്ന് പറഞ്ഞാലും പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ജീവനുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കും, വെള്ളം കുടിക്കും. അപ്പൊ ആത്മീക ഭക്ഷണം, വെള്ളം, ഇതെല്ലാം ദൈവത്തിന്റെ വചനമെന്ന മായമില്ലാത്ത പാൽ, ജീവന്റെ അപ്പമായ ദൈവവചനം, അതിനോടുള്ള ദാഹമാണ് ഒരു വ്യക്തിയെ ആത്മീകമായി വളർത്തുന്നത്. ഇതിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ദൈവത്തിന്റെ ജീവൻ വരുമ്പോൾ ദൈവത്തിന്റെ പുസ്തകം ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതും. നമുക്കറിയാം, നമ്മൾ ശാരീരികമായി ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്. ആ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് വെച്ചാണ് നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എല്ലാം വിഷ് ചെയ്യുന്നത്. എന്നാൽ യേശു കർത്താവ് നമുക്ക് നൽകുന്ന ജീവൻ യേശുവിനെ നമ്മൾ ഹൃദയപൂർവ്വം വിശ്വസിക്കുമ്പോൾ ദൈവം നൽകുന്നതാണ്. ആ ജീവൻ നൽകുന്ന സമയം തന്നെ നമ്മുടെ പേർ ജീവപുസ്തകത്തിൽ എഴുതുന്നു. സെക്കൻഡ് റീബർത്ത് ഡേറ്റ്, ആത്മീകമായി ജനിച്ച ദിവസം, അതാണ് ഏറ്റവും വലിയത് ഭാഗ്യം. അതാണ് ഭക്തൻ പാടിയത്, ഭാഗ്യനാൾ, ഭാഗ്യനാൾ യേശുവൻ പാപം തീർത്ത നാൾ. ആ ഭാഗ്യനാളാണ് ഏറ്റവും ശ്രേഷ്ഠമേറിയത്. അപ്പോൾ ഈ ജീവൻ ലാസറിന്റെ വീട്ടിൽ പോയപ്പോൾ ഇപ്രകാരം പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുക ഇല്ല. അപ്പോൾ മരണം, മരണത്തെക്കുറിച്ച് വേദപുസ്തകം വളരെ ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. ശരീരത്തിന്റെ മരണത്തെ ദൈവത്തിന്റെ വചനം പറയുന്നത് നിദ്ര, വേർപാട്, വിശ്രമം, ഇപ്രകാരമൊക്കെയാണ്.
നാം ഒരാ ഒരു വ്യക്തി മരിച്ചുപോയെന്ന് പറയുമ്പോൾ എല്ലാം തീർന്നു എന്നാണ് പലരും വിചാരിക്കുന്നത്. ഇല്ല, അതൊരു വിശ്രമഘട്ടത്തിലേക്ക് പോകുന്നു, നിദ്ര, ഉറക്കത്തിലേക്ക് പോകുന്നു. എന്നാൽ ആത്മാവിന് മരണമില്ല, ആത്മാവിന് മരണമില്ല. പക്ഷേ പാപത്തിന്റെ ശമ്പളമായ മരണം ആത്മാവിലെ സെൻസ് ഓർഗൻസായ ദേഹിയിൽ സംഭവിച്ചിരിക്കുന്നത് കൊണ്ട് ആത്മാവിനെ കുറിച്ചും ദൈവത്തെക്കുറിച്ചും ആത്മീയ കാര്യങ്ങളെക്കുറിച്ചും യാതൊരു താല്പര്യവുമില്ലാതെ മനുഷ്യൻ ജീവിക്കുന്നു. അതുകൊണ്ടാണ് യേശു തൻ്റെ ശുശ്രൂഷ വേളയിൽ വിശ്വാസികളെന്ന് പറയപ്പെടുന്നവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ അധരം കൊണ്ട് ബഹുമാനിക്കുന്നു, നിങ്ങളുടെ ഹൃദയമോ എന്നെ വിട്ട് ദൂരത്തകന്നിരിക്കുന്നു. അപ്പോൾ ആത്മാവിൽ ജീവനില്ലാതെയും നമുക്ക് നന്നായി പാടാൻ കഴിയും, പ്രാർത്ഥിക്കാൻ കഴിഞ്ഞെന്ന് വരാം, പ്രസംഗിക്കാൻ കഴിഞ്ഞെന്ന് വരാം. അതെല്ലാം നമുക്ക് ബുദ്ധിയുള്ളത് കൊണ്ട് അത് നടക്കും. എന്നാൽ ആത്മാവിൽ ജീവൻ വരുമ്പോൾ ഇത് ദൈവത്തെ അനുഭവിച്ച് അറിയുന്ന ഒരനുഭവമാണ്. അനുഭവിച്ചറിയുക, Taste and see the Lord is good. മറ്റത് ജസ്റ്റ് നമ്മളെല്ലാം ബുദ്ധിയിൽ മനസ്സിലാക്കിയതാണ്. അപ്പോൾ മരണം, ഒന്നാമത്തെ മരണം എന്ന് പറയുന്നത് പാപത്തിന്റെ ശമ്പളമായ മരണം എന്ന് നമ്മൾ മടി. രണ്ടാമത്തെ മരണമുണ്ട്. യേശു കർത്താവ് പറയുകയാണ് രണ്ടാം മരണം. വെളിപ്പാട് പുസ്തകം ഇരുപതിന്റെ ആറിൽ ഇപ്രകാരം നാം വായിക്കുന്നു, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു, രണ്ടാം മരണത്തിന് അവന്റെ മേൽ അധികാരമില്ല. എന്താണ് ഇതിന്റെ അർത്ഥം? പാപത്തിന്റെ ശിക്ഷയായ മരണത്തിൽ നിന്ന് രക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തി നിത്യ നരകമെന്ന രണ്ടാം മരണത്തിലേക്ക് പോവുകയാണ്. ഈ ഭൂമിയിൽ മരിച്ചത് ശരീരത്തിന്റെ മരണം മാത്രമാണ്, ആത്മാവിന് മരണമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ദൈവം തന്നെ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നത്, ദൈവം മരിച്ചവരുടെ ദൈവമല്ല. ലൂക്കോ മത്തായി സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവം മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ. ദൈവത്തിനാരും മരിച്ചവരായിരിക്കുന്നില്ല. ഭൂമിയിൽ ഒരാൾ മരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആകുന്നതേ ഉള്ളൂ. ദൈവത്തിനാരും മരിച്ചിട്ടില്ല, നമുക്കാണ് മരിച്ചു പോയി എന്ന് പറയുന്നത്. അപ്പോൾ മരണാനന്തര ജീവിതം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൽ സുരക്ഷിതമാണ്. എല്ലാ മതങ്ങളും മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടെന്ന് പറയുന്നു. ആ മരിച്ചവർക്ക് വേണ്ടി ഒരുപാട് ക്രിയകളും പ്രാർത്ഥനകളും എല്ലാം നടത്തുന്നു. എന്നാൽ സുവിശേഷത്തിന്റെ മാത്രം പ്രത്യേകത ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആത്മശാന്തി പ്രാപിക്കാമെന്നുള്ളതാണ്. കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് വർഷത്തോളമുള്ള ദൈവ വചന പഠനത്തിലും അനുഭവത്തിലും കൂടെയാണ് ഞാനിത് ഉറപ്പിച്ച് പറയുന്നത്.
യേശു കർത്താവ് പറഞ്ഞു മത്തായി പതിനൊന്നിന്റെ ഇരുപത്തി ഒൻപതിൽ, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എൻ്റെ നുകമേറ്റ് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കും, ആശ്വാസം ലഭിക്കും. യേശു ക്രിസ്തുവിന്റെ ഉപദേശങ്ങൾ, ദൈവവചനം പഠിക്കുമ്പോഴാണ്, ദൈവത്തിന്റെ വചനം ജീവനാണ്, അത് പഠിക്കുമ്പോഴാണ് ശിക്ഷയിൽ നിന്ന് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്, അഥവാ മരണത്തിൽ നിന്ന് ജീവങ്കിലേക്ക് കടക്കുന്നത്, ജീവങ്കിലേക്ക് പ്രവേശിക്കുന്നത്. അത് ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ ജീവൻ, ജീവൻ സമൃദ്ധിയായ ജീവൻ എന്ന് തിരുവചനം പറയുന്നു. ഈ സുവിശേഷവുമായി യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം പരിശുദ്ധാത്മാവ് പ്രാപിച്ച അപ്പോസ്തലന്മാർ സുവിശേഷം അറിയിക്കുവാനായി പോയി. അന്നത്തെ മത നേതാക്കന്മാർ അപ്പോസ്തലന്മാരെ ജയിലിലാക്കി. ആ ആ ദിവസം കർത്താവിന്റെ ദൂതൻ വന്ന് അപ്പോസ്തലന്മാരെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് പറഞ്ഞ ഒരു പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായം ഇരുപതാം വാക്യം, നിങ്ങൾ ദൈവാലയത്തിൽ ചെന്ന് ഈ ജീവന്റെ വചനം എല്ലാ ജനത്തോടും പ്രസ്താവിപ്പീൻ. ദേവാലയത്തിൽ ചെന്ന് ജീവന്റെ വചനം പറയണം. ദേവാലയത്തിൽ കുറെ പേർ മരിച്ചവരായിട്ടിരിക്കുക, അവരിങ്ങനെ ഒരു പാരമ്പര്യ ക്രമത്തിൽ ഇങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു വിശ്വാസം അവർക്കുണ്ട്, പക്ഷെ വിശ്വാസത്താലുള്ള ജീവൻ അവർ പ്രാപിച്ചിട്ടില്ല. ആ ജീവനിൽ അവർക്ക് സന്തോഷമില്ല. അതുകൊണ്ടാണ് ഈ ജീവന്റെ വചനം ദേവാലയത്തിൽ ചെന്ന് പ്രസ്താവിക്കാനായി ദൂതൻ അവരോട് ആവശ്യപ്പെടുന്നത്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളിൽ നാം ശ്രദ്ധിക്കുമ്പോൾ അപ്പോസ്തലന്മാർ ദേവാലയത്തിലും പള്ളികളിലും പോയി ഈ ജീവന്റെ വചനം പ്രസ്താവിക്കുകയും അനേകർ കർത്താവിന്റെ ശിഷ്യന്മാരായി തീരുകയും ചെയ്തു. അതെ, നാം വിശ്വാസികളായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല, കർത്താവിന്റെ ശിഷ്യരായി നാൾതോറും വിശുദ്ധ ജീവിതം നയിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. അതിനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.